പ്രണയത്തിന്റെ വസന്തങ്ങൾ സമ്മാനിച്ച് വിരഹത്തിൻ മാറാപ്പ് ഹൃദയത്തിൽ ചാർത്തിക്കൊടുത്ത മനോഹരമായ പുഷ്പമായിരുന്നു ഗുൽമോഹർ അവൾക്കെന്നും. കോളേജ് ക്യാൻറ്റീൻ ചേർന്നുള്ള മനോഹരമായി പൂത്തു നിൽക്കുന്ന ഗുൽമോഹറിന്റെ ചുവട്ടിൽ തന്നെയും കാത്തിരിക്കുന്ന രോഹിത് ഒരു കള്ളച്ചിരിയോടെ കുസൃതി നിറഞ്ഞ മുഖത്തോടെ ആരതി എന്ന് വിളിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരനുഭൂതിയാണ് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ക്ലാസ് മുറികളുടെ വരാന്തകളിൽ വെച്ച് ഇടയ്ക്കിടെ കാണുന്ന മുഖം ഒടുവിലെങ്ങനെയോ തൻ്റെ മനസ്സിലും ഇടം പറ്റി. ക്യാമ്പസിലെ ഓരോ കോണിലും വരച്ചിട്ട പ്രണയം പോലെ തങ്ങളുടെ പ്രണയവും പൂത്തു നിറഞ്ഞു. രോഹിത്തിനെ കുറിച്ച് കൂടുതലായിട്ട് തനിക്കറിയില്ല. വീട് തൃശ്ശൂർ, അച്ഛനും അമ്മയൊരു സഹോദരിയുമുള്ളൊരു കൊച്ചു കുടുംബം. ഇവിടെ അമ്മാവൻ്റെ കൂടെയാണ് താമസം. രോഹിത് തന്നെ സ്നേഹിക്കുന്നു, താൻ അവനെയും. അതുമാത്രം മതി തനിക്ക് അവനെക്കുറിച്ച് മനസ്സിലാക്കാൻ. സാമാന്യം ഭേദപ്പെട്ട നായർ കുടുംബത്തിലാണ് തൻ്റെ ജനനം. തൻ്റെ കുട്ടിക്കാലത്ത് അമ്മ മരിച്ചു. ആ കുറവ് അറിയിക്കാതെയാണ് അച്ഛൻ ഏട്ടനെ എന്നെയും വളർത്തിയത്. അച്ഛൻ സ്കൂളിൽ മാഷായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. ഏട്ടൻ അനൂപ് ബാങ്കിൽ ക്ലർക്ക്. ഏട്ടൻ്റെ ഭാര്യ നന്ദന, അവരുടെ ഏകമകൻ ധ്രുവ് എന്ന നന്ദൂട്ടനും. ഒരേട്ടത്തി എന്നതിലുപരി ഒരമ്മയെപ്പോലെയാണ് തനിക്കവർ. അതുകൊണ്ട് തന്നെ എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. തൻ്റെ കൂടെയാണ് നന്ദൂട്ടൻ മിക്കവാറും. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ അവനോടൊപ്പം കളി. അടുത്ത വർഷം പ്ലേ സ്കൂളിലാക്കണമെന്നൊക്കെ ഏട്ടത്തി പറയുന്ന കേൾക്കാം. റോഡിൽ നിന്ന് ഏട്ടൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോഴേ ചാടി എഴുന്നേറ്റു. ആരതി, നീ ഇങ്ങനെ കളിച്ചിടക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു. നിന്റെ കൂട്ടുകാരികളിൽ പലരുടെയും വിവാഹം കഴിഞ്ഞു. എത്ര നല്ല ആലോചനകൾ നിനക്ക് വന്നതാ. പഠിപ്പ് പഠിപ്പ് എന്ന് പറഞ്ഞ എല്ലാം നീ മാറ്റിവെച്ചു. അച്ഛാ, ഇന്ന് ബ്രോക്കർ വാസുദേവനെ കണ്ടിരുന്നു. ഇവൾക്ക് പറ്റിയൊരു ചെറുക്കനുണ്ടെന്ന് പറഞ്ഞു. ഗൾഫിലെ പയ്യൻ, അടുത്ത മാസം ലീവിന് വരുന്നുണ്ട്. നല്ലതാണെങ്കിൽ നമുക്ക് ആലോചിക്കാടാ, ഇനി നീട്ടിക്കൊണ്ടുപോകാൻ വയ്യ. ജാതകപ്രകാരം ഇവൾക്ക് ഇപ്പം നടത്തിയില്ലെങ്കിൽ പിന്നെ പാടാ വിവാഹം നടക്കാൻ. ആരതിയുടെ മുഖം തെല്ലൊന്ന് വാടി. അവൾ ഏടത്തിയെ ഒളികണ്ണിട്ട് നോക്കി. രോഹിത്തിന്റെ കാര്യം ഏടത്തിക്കറിയാം. ആദ്യം ഏടത്തി തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കുറെ നോക്കിയതാണ്. പിന്നെ തന്റെ വിഷമം കണ്ടുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞില്ല. അവൾ നേരെ മുറിയിൽ കയറി വാതിലടച്ചു. ഫോണെടുത്ത് കുറേ നേരം അവന്റെ ഫോട്ടോയിൽ നോക്കിയിരുന്നു. ഏട്ടന്റെ വിളി കേട്ട് പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് മാറ്റിവെച്ചു. പിറ്റേന്ന് കോളേജിലെത്തിയപ്പോൾ രോഹിത്തിനോട് വിവരം പറഞ്ഞു. ആഹാ, എന്നാ നല്ലതാണെങ്കിൽ നമുക്കങ്ങ് നടത്തിയാലോ ആരതിക്കുട്ടി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. കണ്ണുകൾ നിറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ ഇങ്ങനെയാ, എത്ര സ്നേഹിച്ചാലും മനസ്സിലാവില്ല. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് എനിക്കറിയാം. എന്നിട്ടിങ്ങനെ കേൾക്കുമ്പോൾ. അവൾ ഒഴുകി വന്ന കണ്ണുനീർ ധാവണി കൊണ്ട് തുടച്ചു. അയ്യേ എൻ്റെ ആരതി, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ? ദേഷ്യപ്പെടുമ്പോഴേ ഈ മുഖം കാണാൻ എന്താ ഒരു ഭംഗി, അത് ഈ ധാവണിയിൽ. കൂടുതൽ സൂചിപ്പിക്കല്ലേ മോനെ. അതും പറഞ്ഞ് അവളെൻ്റെ കയ്യിലൊന്നുള്ളി.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം സഹിച്ചോ ചെക്കാ എന്നും പറഞ്ഞ് അവൾ ക്ലാസ്സിലേക്ക് കയറി. രോഹിത്, കാലം നമ്മൾ എന്തെങ്കിലും ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റുമോ? അവൻ്റെ നെഞ്ചിൽ തലയാഴ്ച അവൾ ചോദിച്ചു. ഈ ലോകത്ത് നമ്മളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ല ആരതി. ഈശ്വരൻ എനിക്കായി കരുതി വെച്ച പെണ്ണാണ് നീ. ഒഴുകി വന്ന തിരമാലകൾ അവരുടെ പ്രണയത്തിന് സാക്ഷിയായി. അവൻ പ്രണയാർദ്രമായി അവളെ നെഞ്ചോട് ചേർത്തു. ആരതി, ആരതി, എന്തുറക്കായത്? ഹരിയുടെ ഒച്ചത്തിലുള്ള വിളികേട്ട് അവൾ ഞെട്ടിയെഴുന്നേറ്റ് ക്ലോക്കിലേക്ക് കണ്ണോടിച്ചു. സമയം ഏഴ് കഴിഞ്ഞിരിക്കുന്നു. ഷു, നേരം വെളുത്തുള്ളൂ ഈശ്വര, ഹരിയേട്ടന് ചായ കുടിക്കേണ്ട ടൈം കഴിഞ്ഞിരിക്കുന്നു. നേരെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. ഷവറിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴും അവളുടെ ഓർമ്മകൾ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചായിരുന്നു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും എവിടേക്കോ ആ മുഖം നിറഞ്ഞു നിൽക്കുന്നു. നെഞ്ചിലൊരു ഭാരമായി ഇന്നും. ഹരിയേട്ടൻ തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്നു. ഒഴുകി വന്ന കണ്ണീരവൾ തുടച്ചു. എന്താടോ തന്നെ മുഖമല്ലാണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഹരിയേട്ടാ, ചെറിയൊരു തലവേദന പോലെ. ആ, നമുക്കൊന്ന് പുറത്തു പോയാലോ ആരതി? അവധി ദിവസങ്ങളിൽ പുറത്തു പോകുന്ന പതിവാണ്. പതിവ് പോലെ നഗരത്തെ പ്രദക്ഷിണം വെച്ച് പതിവ് ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാനും കയറി. മനസ്സ് അസ്വസ്ഥമായതിനാൽ ആഹാരമൊന്നും കഴിക്കാൻ അവൾക്ക് തോന്നിയില്ല. എങ്കിലും ഹരി നിർബന്ധം കാണിച്ചപ്പോൾ കഴിക്കേണ്ടി വന്നു. കഴിക്കുന്നതിനിടയിൽ ഫോണിൽ ആരോടോ സംസാരിക്കുന്ന തിരക്കിലായിരുന്നു ഹരി. എതിർദിശയിലിരിക്കുന്ന ആൾ കുറേ നേരമായി തന്നെ നോക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. തോന്നലാവുമെന്ന് കരുതി അവൾ മൈൻഡ് ചെയ്യാതെ ഭക്ഷണം കഴിച്ചു. വാഷ് ബേസിനടുത്ത് ചെന്നപ്പോൾ നേരത്തെ നോക്കിയ ആൾ മുന്നിൽ. ആരതിയല്ലേ എന്ന ചോദ്യം അവൾ ചെറുതായി ഒന്ന് ഞെട്ടി. ഹരി വന്ന് തോളിൽ തട്ടിയപ്പോൾ അവൾ പെട്ടെന്ന് തിരിഞ്ഞു. നീ എന്താ പേടിച്ച പോലെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല ചേട്ടാ. വീട്ടിലേക്ക് മടങ്ങവേ അവളുടെ മനസ്സെന്തോ ഭയം പോലെ അനുഭവപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവൻ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ കാരണം എന്താവും? വീട്ടിൽ വിവാഹകാര്യം സീരിയസ് ആവാൻ തുടങ്ങിയപ്പോൾ പലരും വന്നു കണ്ടു പോയി. ഓരോ ഒഴിവുകേടുകൾ പറഞ്ഞ് അതൊക്കെ മുടക്കി. അങ്ങനെയാണ് ഹരിയേട്ടൻ്റെ ആലോചന വന്നത്. ഏട്ടൻ്റെ കൂടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ടിൻ്റെ അനിയൻ വീട്ടിൽ വന്ന പരിചയം വെച്ച് അയാൾക്ക് ആരതി അറിയാം. വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഹരിക്ക് ആരതിയെ ഒന്ന് ആലോചിച്ചാലോ എന്നായി. ഏട്ടൻ വീട്ടിൽ അവതരിപ്പിച്ചു. ഹരികൃഷ്ണൻ പ്ലസ് ടു അധ്യാപകൻ, എന്തുകൊണ്ട് നമുക്ക് ചേർന്ന കൂട്ടിനാണ് അച്ഛാ. ഒടുവിൽ കാണാൻ വരുന്ന ദിവസമെത്തി. മനസ്സില്ലാ മനസ്സോടെ കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിരുന്നു. ഏടത്തി മനോഹരമായി അവൾ ഒരുക്കി. വയലറ്റ് നിറമുള്ള സാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഹരിക്ക് അവളെ ഇഷ്ടമായി. അവരുടെ മുന്നിൽ ട്രേയിൽ ചായയുമായി അവൾ എത്തി. ഹരിയെ ഒരു നോട്ടമേ അവൾ നോക്കിയുള്ളൂ. കാഴ്ചയിൽ തന്നെ അതീവ സുന്ദരൻ. തിരിഞ്ഞടന്ന് റൂമിന്റെ വാതിലിൽ നിന്നു. ഹരിക്കാരതിയോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാട്ടോ, ഏട്ടന്റെ കമന്റ്. അവൾ ഏടത്തിയെ നോക്കി. പോവാൻ ഏടത്തി ആംഗ്യം കാണിച്ചു. മുറ്റത്ത് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു ഹരി. അവൾ അടുത്ത് ചെന്ന് നിന്നു. അവളുടെ പെരുമാറ്റം കേട്ട് അവൻ തിരിഞ്ഞു. ആ ആരതി, ആരതി എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. വീട്ടിലെ അച്ഛനമ്മ, ചേട്ടൻ, ചേട്ടത്തി, ഒരു മോൻ, അതാണ് ഞങ്ങളുടെ ഫാമിലി. ആരതിക്ക് എന്നെ ഇഷ്ടമായോ?
അവളൊരു നിമിഷം ആ മുഖത്തേക്ക് നോക്കി. താനിങ്ങനെ കള്ളം പറയും. ഏട്ടൻ്റെയും അച്ഛൻ്റെയും മുഖം ആലോചിച്ചപ്പോൾ സത്യം പറയാനും വയ്യ. താൻ കാരണം അവർക്ക് നാണക്കേടുണ്ടായാലോ. അവളൊന്നും മിണ്ടാ നിന്നു. അവളുടെ മൗനം ഹരിക്ക് ചെറിയൊരു അസ്വസ്ഥ പോലെ തോന്നി. അതെ, സമ്മതാണെങ്കിൽ ചേട്ടനോട് വിവരം പറഞ്ഞാൽ മതി, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അവർ യാത്രയായി. എല്ലാവർക്കും ചെറുക്കനെ ഇഷ്ടമായി. എത്രയും പെട്ടെന്ന് നമുക്കിത് നടത്തണം, അച്ഛൻ പറയുന്നു. ആരതി മുറിയിൽ കയറി വാതിലടച്ചു. ഒഴുകി വരുന്ന കണ്ണീർ അവളുടെ കാഴ്ച മറച്ചു. എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും തൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ കൂടുതൽ മിഴിവോടെ തെളിഞ്ഞു വരുന്ന മുഖം. പിറ്റേന്ന് കോളേജിലെത്തിയപ്പോൾ എന്നും കാണാറുള്ള ഗുൽമോഹറിന്റെ ചുവട്ടിൽ അവനില്ലായിരുന്നു. അവനില്ലാത്ത ആ മരത്തിന്റെ കീഴെ എന്തോ ശൂന്യത അവൾക്ക് അനുഭവപ്പെട്ടു. ഫോണിൽ പലകുറി വിളിച്ചു നോക്കി, ഓഫാണ്. ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലത്രേ. ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊന്നും തോന്നിയില്ല. മനസ്സെവിടെയോ ആയിരുന്നു. രണ്ടു ദിവസം ക്ലാസ്സിൽ പോകാൻ തോന്നിയില്ല. മുറിയടച്ച് ഒരേ കിടപ്പ്. ഈ കുട്ടിക്ക് ആഹാരമൊന്നും വേണ്ടേ? ഏടത്തിയുടെ ചോദ്യം കേട്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാ എങ്ങനെയാ? ഇപ്പൊ തന്നെ ഏട്ടന് സംശയമായി തുടങ്ങി. നിനക്ക് അവനോടുള്ള സ്നേഹം എനിക്കറിയാം. ഒരിക്കലും അത് ഇവിടെയുള്ളവർ സാധിച്ചു തരില്ല. ഇപ്പൊ ഈശ്വരനായിട്ട് നല്ലൊരു ആലോചന കൊണ്ടുവന്നു. മറ്റെല്ലാം എൻ്റെ മോള് മറന്നേക്കും. അച്ഛൻ ഈ നാട്ടിലുള്ള വില അറിയാലോ. നീ ആയിട്ടത് കളയരുത് ഏടത്തി എന്നും പറഞ്ഞ് സർവ്വ നിയന്ത്രണം വിട്ട് അവൾ പൊട്ടിക്കരഞ്ഞു. പിറ്റേന്ന് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം നോക്കുമ്പോൾ ദിവ്യ പറഞ്ഞു, രോഹിത് വന്നിട്ടുണ്ടല്ലോ, നീ കണ്ടില്ലേ? ഇല്ലല്ലോ, അവനെന്നെ വിളിച്ചില്ലല്ലോ. അവൾ അവനെ തിരക്കി ക്ലാസ്സിൽ ചെന്നു. ഫ്രണ്ട്സുമായി സംസാരിക്കായിരുന്നു അവൻ. അവളെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. നീ എവിടെയായിരുന്നു ഇതുവരെ? ഞാൻ എത്ര വിളിച്ചു? എനിക്ക് പെട്ടെന്ന് നാട്ടിൽ പോകേണ്ടി വന്നു. അച്ഛനെ ആക്സിഡന്റ് പറ്റി കാറിൽ ഹോസ്പിറ്റലായിരുന്നു. എന്നിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലാ. എൻ്റെ വിവാഹം ഏതാണ്ട് ഉറച്ച മട്ടാ. അവൾ വിശദമായി എല്ലാം പറഞ്ഞു. നീ എന്താ രോഹിത്തൊന്നും മിണ്ടാത്തേ? ഞാനെന്ത് പറയുമായിരുന്നു, ഒരു ജോലി ഇട്ടാ നിന്നെ ഞാൻ എങ്ങനെയാ നോക്കുക? വീട്ടിലച്ഛൻ ഡ്രൈവറാ, ഇനി ജോലിക്കൊക്കെ പോകാൻ പാടാ. മിക്കവാറും എൻ്റെ ക്ലാസ് മുടങ്ങും. വീട്ടിലെ കാര്യമൊക്കെ വലിയ കഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ നിന്നെയും കൊണ്ട് ചെന്നാ ആരതി, എനിക്ക് കുറച്ച് സമയം കിട്ടിയേ തീരൂ. അതുവരെ നിനക്ക് കാത്തിരിക്കാൻ പറ്റുമോ? എനിക്ക് നിന്നോട് ഇപ്പോഴും സ്നേഹമുണ്ട്. എൻ്റെ അവസ്ഥ ഇതായിപ്പോയി, നീ ഒന്ന് മനസ്സിലാക്ക്. എക്സാം കഴിഞ്ഞ് കോളേജ് അടച്ചു. ഇനി ഒരു മാസം കൂടിയുള്ള വിവാഹത്തിന്. രോഹിത് പിന്നെ തന്നെ വിളിച്ചിട്ടില്ല. വീട്ടിലായതിനാൽ ഫോൺ വിളിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. കല്യാണ തിരക്കായതിനാൽ ബന്ധുക്കൾ വന്നും പോയിരിക്കുന്നു. ഏടത്തി അവരുടെ പുറകിലാണ് എപ്പോഴും. നീ ഇങ്ങനെ മുറിയിൽ അടഞ്ഞുകൂടിയിരിക്കാതെ പുറത്തിറങ്ങി വരുന്നവരൊക്കെ മിണ്ടാരുതി. ഏടത്തി മുറിയിൽ വന്ന് ഓർമ്മിപ്പിച്ചു. ദേ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതെ. ആരതിയുടെ ഭാവമാറ്റം കണ്ട് പലകുറി ഏട്ടൻ ചോദിച്ചു. ഏട്ടനോട് പറയാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. നമ്മെ വിട്ടുപോകുന്ന വിഷമം കൊണ്ടാവുമെന്ന് ഏടത്തി പറഞ്ഞൊപ്പിച്ചു. കല്യാണത്തിന് മുന്നെങ്കിലും രോഹിത് തന്നെ കൊണ്ടുപോയെന്ന് അവൾ കരുതി. അവൻ്റെ ഫോൺ ഓഫായിരുന്നു. പുലർച്ചെ അതിരാവിലെ തന്നെ കുളിച്ച് ബ്യൂട്ടീഷ്യന്റെ മുന്നിലായിരുന്നു ആരതി.
എന്തേ ആരതിയുടെ മുഖത്തൊരു വിഷമം? ചെറിയമ്മ ചോദിച്ചു. അവൾക്ക് ഇവിടം വിട്ടു പോകാൻ പ്രയാസം, അതാ ഏടത്തി പറഞ്ഞു. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കല്യാണം കഴിഞ്ഞാൽ ചെറുക്കൻ്റെ വീടാ വലുത്, സ്വന്തം വീട്ടിൽ വന്നാ വന്നു എന്ന് പറയാം. ആരതിയുടെ മനസ്സിൽ നേരിയൊരു പ്രതീക്ഷ അപ്പോഴും ഉണ്ടായിരുന്നു, അവൻ വരുമെന്ന്. മുഹൂർത്തത്തിനുള്ള സമയമായി. താലപ്പൊലിയോടെ വാദ്യമേളങ്ങളോടെ അവൾ മണ്ഡപത്തിൽ ഹരിക്കൊപ്പം ചേർന്നിരുന്നു. അടുത്തിരുന്ന ഹരി അവളെ നോക്കി മന്ദഹസിച്ചു. നേരിയൊരു പുഞ്ചിരി ചുണ്ടിൽ വിടർത്തി അവൾ അവൻ താലി കഴുത്തിലണിയിച്ചു. പിന്നെയെല്ലാം യാന്ത്രികമായി അവൾക്ക് തോന്നി. പോവാൻ നേരെ ഏടത്തിയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. അതെ, ഒരു പുതിയ ജീവിതം തുടങ്ങുക, ഇനി അതാ നിന്റെ ജീവിതം, മറ്റൊന്നിനി ഓർക്കണ്ട, ഏടത്തി മറ്റാരും കേൾക്കാതെ പറഞ്ഞു. എല്ലാവരും അവളെ യാത്രയാക്കി. റിസപ്ഷൻ വളരെ വൈകിയാണ് കഴിഞ്ഞ്. ആരതി നന്നായി ക്ഷീണിച്ചിരുന്നു. മനസ്സ് അസ്വസ്ഥമായി തന്നെ കിടന്നു. ഹരി പലവട്ടം ശ്രദ്ധിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞൊപ്പിച്ചു. രാത്രിയിലൊരു നവവധുവിന്റെ ആചാരപ്രകാരം ഗ്ലാസിൽ പാലുമായി അവളെ മുറിയിലേക്ക് അമ്മയും ചേട്ടത്തിയും ആനയിച്ചു. മുറിയിൽ കയറിയപ്പോൾ അവൾക്ക് എന്തോ അപരിചിതത്വം അനുഭവപ്പെട്ടു. അത് മനസ്സിലാക്കിയെന്നോണ്ട് അവൻ പറഞ്ഞു, എന്താ നീ ആകെ വിഷമിച്ചിരിക്കുന്ന പോലെ? അവരൊക്കെ പിരിഞ്ഞതിൻ്റെ വിഷമാണോ? നമുക്ക് രാവിലെ തന്നെ അവരെ പോയി കാണാം. ഹരിയുടെ വാക്കുകളൊരാശ്വാസമായി അവൾക്ക് അനുഭവപ്പെട്ടു. ഞാനൊന്ന് കിടന്നോട്ടെ ഹരിയേട്ടാ, തലവേദന എടുക്കുന്നു. മനസ്സ് വിങ്ങി പൊട്ടുകയായിരുന്നു. ഹരിയോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് ചിന്തിച്ചു. അച്ഛൻ്റെ മുഖം മനസ്സിൽ വന്നപ്പോൾ വേണ്ടെന്ന് വെച്ചു. ദിവസങ്ങൾ കഴിയും തോറും ഹരിയുടെ സ്നേഹത്തിന് മുമ്പിൽ അവരൊന്നാവാൻ തുടങ്ങി. പതിയെ പതിയെ ഹരിയോട് കൂടുതൽ അടുക്കാൻ നോക്കി. വീട്ടിലെത്തിയപ്പോൾ അവളുടെ സന്തോഷം കണ്ണുകളിൽ കൂടി ഏടത്തി തിരിച്ചറിഞ്ഞു. ഏടത്തി അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് ഇപ്പോഴാ സമാധാനമായത്, ഹരി കിട്ടിയ നിന്റെ ഭാഗ്യം മോളെ. ഉം, ശരിയാ ഏടത്തി, ഹരിയേട്ടൻ പാവ, എന്നെ വലിയ കാര്യാ. ഹരിക്ക് എറണാകുളത്തേക്ക് ട്രാൻസ്ഫറായി. അവിടെ വാടകയ്ക്കൊരു വീടെടുത്തു. ഒപ്പം മാരുതിയെയും കൂട്ടി. സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ജീവിതം. തുടർന്ന് പഠിക്കാൻ ഹരിയേട്ടൻ പറഞ്ഞു. പിന്നെ ആവാമെന്ന് പറഞ്ഞ താനും. രണ്ടു വർഷത്തെ കാത്തിരിപ്പിൻ്റെ ഇടയിലാണ് മോളുടെ ജനനം, പീലിക എന്ന ലച്ചു. മോളുടെ ഡെലിവറി ടൈമൊക്കെ നാട്ടിലായിരുന്നു. ഏടത്തിക്കും അത് സന്തോഷമായിരുന്നു. നന്ദൂട്ടൻ വാവയോടൊപ്പമാണ്. മിക്ക ദിവസവും സ്കൂളിൽ പോവില്ല. ഹരി ഒറ്റക്കായതിനാൽ ആരതിക്കൊരു വിഷമമായിരുന്നു. വന്നും പോയി അവൾ ഇരുന്നു. മോൾക്ക് രണ്ടു വയസ്സായപ്പോൾ മിക്കവാറും അവളെ നാട്ടിലാക്കിയിട്ടാവും അവൾ ഹരിയുടെ അടുത്തെത്തുന്നത്. ഈ യാത്രയിൽ നന്ദൂട്ടൻ്റെ നിർബന്ധം കാരണം മോളെ അവിടെ നിർത്തി. ഹരിയേട്ടന് അതൊരു വിഷമമായി. മുഖം കഴുകി ഫോണെടുത്ത് ഏടത്തി വിളിച്ചു. മോൾ ഉറക്കമാണെന്ന് പറഞ്ഞു. രോഹിത്തിനെ കണ്ട കാര്യം ഏടത്തിയോട് പറഞ്ഞു. അവരൊന്ന് പരിഭ്രമിച്ചു. പിറ്റേ ദിവസം ഹരി സ്കൂളിൽ പോയി. കിച്ചണിൽ ജോലി കഴിഞ്ഞ് പത്രം വായിക്കായിരുന്ന ആരതി മൊബൈൽ അടിക്കുന്ന ശബ്ദം കേട്ട് എടുത്തു നോക്കി. അറിയാത്ത നമ്പർ. ആരാണാവോ എന്ന് കരുതി എടുത്തു. ആരതി അല്ലേ എന്ന ചോദ്യം. രോഹിത്. അവളുടെ ശബ്ദം ഇടറിപ്പോയി. ആരതി, എനിക്ക് നിന്നൊന്ന് കാണണം, അത്യാവശ്യമായി. ഞാനിന്നൊരാളുടെ ഭാര്യയാണ്, നിന്റെ പഴയ ആരതിയല്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി.
താൻ അവന് വേണ്ടി കാത്തിരുന്ന ദിനങ്ങളൊക്കെ അവൻ തന്നെ ഓർത്തില്ല. ഇപ്പോൾ വന്നിരിക്കുന്നു. ഹരിയേട്ടനുള്ളപ്പോഴെങ്ങാനും വിളിച്ചിരുന്നെങ്കിൽ താൻ എന്തു പറഞ്ഞേനെ? രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ വിളി വന്നു. ആരതി, നിനക്ക് പറ്റുമെങ്കിൽ നീ വാ, ഇവിടെയുള്ള പാർക്കിൽ ഞാൻ അവിടെ കാണും. സ്ഥലവും സമയം അവളോട് അവൻ പറഞ്ഞു. പോവണോ പോവണ്ടയോ എന്ന ചിന്തയായിരുന്നു. പോയില്ലെങ്കിൽ വീണ്ടും ഫോൺ വിളിച്ച് ശല്യം ചെയ്യുമെന്ന് മനസ്സിലാക്കി. ഒടുവിൽ അവൾ പോവാൻ തന്നെ തീരുമാനിച്ചു. ഹരിയേട്ടനോട് ഷോപ്പിംഗ് എന്ന് കള്ളം പറഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് അവൾ അവിടെ എത്തി. പാർക്കിൽ നോക്കിയിട്ട് അവനെ കണ്ടില്ല. ഏതോ വിദൂരതയിലേക്ക് കണ്ണു നട്ട് ഒരു ഗുൽമോഹറിന്റെ ചുവട്ടിൽ അവൻ നിൽക്കുന്ന കണ്ടു. ഇപ്പോൾ പൂവുകൾ വാടി നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. രോഹിത്, ആരതി വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം കണ്ണോട് കണ്ണ് നോക്കിയവൻ. അവനാകെ മാറിയിരിക്കുന്നു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. ഞാനിന്ന് ഏറ്റവും അധികം സന്തോഷിക്കുന്ന നാളുകളാണ് എൻ്റെ ഹരിയേട്ടൻ്റെയും മോളുടെയും ഒപ്പമുള്ള ജീവിതം. ഹരിയേട്ടൻ്റെ കഴുത്തിൽ താലികെട്ടുന്നതിന് മുമ്പെങ്കിലും ഞാൻ ആഗ്രഹിച്ചു നീ വരുമെന്ന്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല നിന്നോട്. അച്ഛന് വയ്യാണ്ടായി. നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണമെന്നും ഭാര്യയേട്ടൻ്റെ കൂടെ ജീവിതാവസാനം വരെ ഉണ്ടാവണമെന്നും ഞാനും ആഗ്രഹിച്ചിരുന്നു. നിന്റെ ഓർമ്മകൾ ഞാൻ നീറി ജീവിക്കുകയായിരുന്നു. ഒരു വരുമാനം പോലും ഇല്ലാത്ത ഞാനെങ്ങനെ നിന്നെ നോക്കുമായിരുന്നീ? അതൊക്കെ ആലോചിച്ചപ്പോൾ നിനക്ക് ചേരുന്ന ആൾ ഞാനല്ലെന്ന് എൻ്റെ മനസ്സിനെ ഞാൻ പഠിപ്പിച്ചു. അതൊക്കെ പോട്ടെ, നീ ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നത് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കുറച്ച് സാവകാശം അതുമാത്രം എനിക്കാരും തന്നില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിന്റെ ജീവിതത്തിലൊരു നിഴലായിട്ട് പോലും ഇനി ഞാൻ വരില്ല. അതും പറഞ്ഞ് ലെറ്റർ അവൾക്ക് നേരെ നീട്ടി. അടുത്ത മാസം പത്തിന് എൻ്റെ കല്യാണമാണ്. അമ്മാവൻ്റെ മകൾ ഹിമയാണ് വധു. നമ്മുടെ കാര്യം അവൾക്കറിയാം. നിന്നെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് സാന്ത്വനമേകിയത് അവളായിരുന്നു. നീ കാണാതെ പോകുന്ന എൻ്റെ പ്രണയത്തിന് ആയുസ് എത്ര നാളുകൾ ഉണ്ടാവുമെന്നറിയാതെ ഓരോ രാവും എൻ്റെ മനസ്സ് നീറിപ്പുകഞ്ഞു. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കിട്ടി, തരക്കേടില്ലാത്ത ശമ്പളം. അനിയത്തി ഒരുവിധം ഭംഗിയായി തന്നെ അയച്ചു. ഇനി കൂട്ടിനാരും വേണ്ടെന്ന് കരുതിയിരുന്നപ്പോഴാ നമുക്ക് കെട്ടിയാലോന്ന് അവളുടെ ചോദ്യം. തമാശയാവുന്ന കരുതി അവളെ കുറെ ഉപദേശിച്ചു വേറെ കെട്ടാൻ. കെട്ടുന്നില്ല നിങ്ങളെന്ന് അവളും. ഒടുവിൽ അവളുടെ മനസ്സ് ഞാൻ അറിഞ്ഞു. വിവാഹത്തിന് നിങ്ങളെല്ലാവരും വരണം, ഞാൻ പോകുന്നു കരുതി. അവൻ പോകുന്ന നോക്കി നെടുവീർപ്പോട് അവൾ നിന്നു. ഒരിളം കാറ്റ് അവളെ തഴുകിപ്പോയി. മെല്ലെ അവൾ മുഖമുയർത്തി മരത്തിലേക്ക് നോക്കി. വീണ്ടും ഗുൽമോഹർ തളിർക്കുന്ന പോലെ അവൾക്ക് തോന്നി.